ആകാശവാണി. നമസ്കാരം. വാർത്താവീക്ഷണം. ദേശീയ യുവജന ദിനം. തയ്യാറാക്കിയത് കിരൺ ശങ്കർ. അവതരണം നിരഞ്ജന. ഇന്ന് ദേശീയ യുവജന ദിനം. സ്വാമി വിവേകാനന്ദന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച രാജ്യം. ഒരു രാഷ്ട്രത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് യുവാക്കൾ. ഒരു വ്യക്തി യുവാവായിരിക്കുന്ന കാലഘട്ടമെന്നത് ഭാവിയെക്കുറിച്ച് നിരവധി സ്വപ്നങ്ങളുള്ള, ഏതു വെല്ലുവിളികളും ഏറ്റെടുക്കാൻ മനസ്ഥൈര്യമുള്ള, പ്രതിബന്ധങ്ങളെ ചുറുചുറുക്കോടെ നേരിടാൻ പ്രാപ്തിയുള്ള പ്രായമാണ്. അതിനാലാണ് ഊർജത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായി യുവത്വത്തെ കണക്കാക്കുന്നത്. ഏതൊരു രാജ്യത്തെയും ജനസംഖ്യയിലെ ഏറ്റവും ചലനാത്മകവും പ്രധാനപ്പെട്ടതുമായ വിഭാഗമാണ് യുവാക്കൾ. യുവജനങ്ങളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയിൽ നിക്ഷേപിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ഉറപ്പാക്കുകയും ചെയ്താൽ യുവജനങ്ങൾ ഏറെയുള്ള വികസ്വര രാജ്യങ്ങൾക്ക് എല്ലാ മേഖലകളിലും വമ്പിച്ച വളർച്ച കൈവരിക്കാൻ കഴിയുമെന്ന് സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നു. ഇന്നത്തെ യുവമനസ്സുകൾ നാളത്തെ നേതാക്കളും സ്രഷ്ടാക്കളും നിർമ്മാതാക്കളും നവീനതയ്ക്ക് രൂപം നൽകുന്നവരുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. യൂണിസെഫ് കണക്കുകൾ പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യമാണ് ഇന്ത്യ. പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഇന്ത്യ യുവാക്കളായി പരിഗണിക്കുന്നത്. ഈ പ്രായത്തിലുള്ള മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശലക്ഷം ആളുകൾ ഇന്ത്യയിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ നാളത്തെ ലോകത്തെ നയിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് അതിനിർണായകമാണെന്ന് നിസ്സംശയം പറയാം. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യമിന്ന് ദേശീയ യുവജന ദിനം ആചരിക്കുന്നത്. ആധുനിക ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ തത്വചിന്തകരിലും ആത്മീയ നേതാക്കളിലും ഒരാളായ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി നാം കണക്കാക്കിപ്പോരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൊൽക്കത്തയിൽ ജനിച്ച അദ്ദേഹം അനന്യമായ പാണ്ഡിത്യവും ദാർശനികതയും കൊണ്ട് ഇന്ത്യക്കകത്തും പുറത്തും ശ്രദ്ധ നേടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലോകപ്രശസ്തമായ ഷിക്കാഗോ പ്രസംഗം ഉൾപ്പെടെയുള്ള നിരവധി പ്രസംഗങ്ങൾ സാമൂഹിക പരിഷ്കരണം ലക്ഷ്യമിട്ട് തന്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പേരിൽ സ്ഥാപിച്ച രാമകൃഷ്ണ മിഷൻ തുടങ്ങിയവയിലൂടെ തലമുറകളെ സ്വാധീനിക്കുന്ന വ്യക്തിത്വമായി സ്വാമി വിവേകാനന്ദൻ എക്കാലവും നിലകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ ദർശനങ്ങൾക്ക് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഗുണഫലങ്ങൾ കണക്കിലെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും ഈ ദിവസം ദേശീയ യുവജന ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഈശ്വരനിൽ വിശ്വസിക്കാത്തവനെ നാസ്തികനെന്ന് പഴയ മതങ്ങൾ വിളിച്ചു. ഞാനാവട്ടെ അവനവനിൽ തന്നെ വിശ്വസിക്കാത്തവനെയാണ് നാസ്തികനെന്ന് വിളിക്കുന്നത്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു. അവനവനിലുള്ള വിശ്വാസത്തേക്കാൾ വലുതായി മറ്റൊന്നില്ലെന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ച അദ്ദേഹം ആത്മവിശ്വാസമുള്ള യുവാക്കൾക്ക് രാഷ്ട്രനിർമ്മിതിയിൽ വലിയ സംഭാവന നൽകാൻ സാധിക്കുമെന്ന് നിരന്തരം ഓർമ്മിപ്പിച്ചു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ യുവജനങ്ങളെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി പരിവർത്തനപ്പെടുത്തണമെന്ന് സ്വാമി വിവേകാനന്ദൻ ആഹ്വാനം ചെയ്തു. സ്വഭാവം രൂപപ്പെടുത്തുന്നതിനും മനസ്സിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ബുദ്ധി വികസിപ്പിക്കുന്നതിനും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നതുമായ വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായി രാജ്യമൊട്ടാകെ സംഘടിപ്പിക്കപ്പെടുന്ന സെമിനാറുകൾ, സാംസ്കാരിക പരിപാടികൾ, പ്രഭാഷണങ്ങൾ, മത്സരങ്ങൾ തുടങ്ങിയ വിവിധ പരിപാടികളിലൂടെ സ്വാമി വിവേകാനന്ദന്റെ ആശയങ്ങൾക്ക് കൂടുതൽ ജനകീയത കൈവരിക്കപ്പെടുന്നു. രാജ്യത്തെ മഹത്വപൂർണമായ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ ശേഷിയുള്ള സുപ്രധാനമായ ജനസമൂഹമായി യുവാക്കളെ നോക്കിക്കണ്ട അദ്ദേഹത്തിന്റെ സ്മരണ യുവതലമുറയ്ക്ക് അവരുടെ കടമകളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. യുവത്വം എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നിർണായകമായ കാലഘട്ടമായതിനാൽ തന്നെ ചിട്ടയും നൈതികതയും നിശ്ചയദാർഢ്യവും ആവശ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, വൈവിധ്യത്തെ ബഹുമാനിക്കുന്ന, സമൂഹത്തിന് ഗുണപരമായ സംഭാവനകൾ നൽകുന്ന യുവതലമുറയാണ് ഒരു രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുന്നത്. എന്നാൽ ലഹരി വസ്തുക്കൾ, അക്രമം, അസഹിഷ്ണുത, സാങ്കേതികവിദ്യയുടെ ദുരുപയോഗം തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്നത്തെ യുവാക്കളുടെ പുരോഗതിക്ക് വിഘാതമായി നിലനിൽക്കുന്നുണ്ട് എന്ന വസ്തുതയും പ്രധാനമാണ്. തൊഴിലില്ലായ്മ, മത്സരാധിഷ്ഠിതമായ അക്കാദമിക രംഗം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള വെല്ലുവിളികളും അവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സ്വാമി വിവേകാനന്ദൻ എല്ലായ്പ്പോഴും ആഹ്വാനം ചെയ്യാറുണ്ടായിരുന്ന ഉണരുക, എണീക്കുക, ലക്ഷ്യം കീഴടക്കുന്നതുവരെ പ്രയത്നിക്കുക എന്ന അർത്ഥം വരുന്ന ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത എന്ന വേദവാക്യം യുവാക്കൾക്ക് ഊർജവും പ്രചോദനവുമായി പകർന്നു നൽകാനും യുവജന ദിനാഘോഷത്തിലൂടെ സാധ്യമാകുമെന്ന് പ്രത്യാശിക്കാം. സ്വാമിജിയുടെ സന്ദേശങ്ങൾ ലക്ഷ്യബോധവും ആത്മവിശ്വാസവുമില്ലാതെ ആശങ്കയോടെ ജീവിക്കുന്ന യുവാക്കൾക്ക് മാനസിക പരിവർത്തനത്തിന് വഴിയൊരുക്കും. സ്വയം ജ്വലിക്കുക, ലോകത്തെ സ്വാധീനിക്കുക എന്നതാണ് ഈ വർഷ ദേശീയ യുവജന ദിനാഘോഷത്തിന്റെ പ്രമേയം. സ്വന്തം മാറ്റങ്ങൾക്ക് വിധേയമാവുക മാത്രമല്ല, സമൂഹത്തിലെ വിപ്ലവകരമായ പല തീരുമാനങ്ങൾക്കും വേണ്ടി മുന്നിൽ നിന്ന് നയിക്കാനും യുവാക്കളുടെ ധീരതയും അർപ്പണബോധവും ഫലം സൃഷ്ടിക്കും എന്ന സുപ്രധാന കാഴ്ചപ്പാടാണ് ഈ പ്രമേയത്തിലൂടെ എടുത്തുകാട്ടപ്പെടുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, നവോത്ഥാനം എന്നിവയുൾപ്പെടെ ലോകത്ത് പല രാജ്യങ്ങളിലെയും ജനാധിപത്യ സമത്വ സങ്കല്പങ്ങൾക്ക് ശക്തിയേകിയത് വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും നടത്തിയ സമര പ്രക്ഷോഭ പരിപാടികളായിരുന്നു. അടുത്തിടെ വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിക്കുന്നതിലേക്ക് വരെ നയിച്ച ജൻസി പ്രതിഷേധങ്ങൾ ഇപ്രകാരമുള്ള യുവശക്തിയുടെ കരുത്ത് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ്. സാമൂഹിക മാധ്യമങ്ങൾ അടക്കിവാഴുന്ന ഇന്നത്തെ കാലത്ത് യുവാക്കൾ കൂടുതൽ ഒറ്റപ്പെടുകയും ആത്മവിശ്വാസമില്ലാത്തവരായി തീരുകയും അരാഷ്ട്രവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടോ എന്നതും ഇതോടൊപ്പം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സമൂഹത്തിലെ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാതെ ഡിജിറ്റൽ മീഡിയ സൃഷ്ടിക്കുന്ന വ്യാജ യാഥാർത്ഥ്യങ്ങളിലേക്ക് യുവാക്കൾ കൂടുതൽ ആകർഷിക്കപ്പെടുകയും വിമർശന ബുദ്ധിയും വിമർശനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ചെറുപ്പക്കാരിൽ വർദ്ധിക്കുന്നതുമായ ഒരു സാഹചര്യമുണ്ടെന്ന് സാമൂഹിക നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരുമായുള്ള താരതമ്യം, വ്യാജ നിർമ്മിതികൾ, സൈബർ ക്രൈമുകൾ തുടങ്ങിയവ യുവാക്കളുടെ മാനസിക വളർച്ചയിലും വിദ്യാഭ്യാസത്തിലും ഉൾപ്പെടെ വിപരീത ഫലം സൃഷ്ടിക്കുന്നുണ്ട്. ലോകത്ത് പല രാജ്യങ്ങളും കൗമാരക്കാരുടെ സാമൂഹിക മാധ്യമ ഉപയോഗത്തിൽ അടുത്തിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. പത്രമാധ്യമങ്ങൾ, പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള വൈജ്ഞാനിക വ്യവഹാരങ്ങളെ കാലഹരണപ്പെട്ടതും സമയനഷ്ടം സൃഷ്ടിക്കുന്നതുമായ കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ ഭൂരിപക്ഷം യുവാക്കൾ നോക്കിക്കാണുന്നത്. ഇതുമൂലം ചരിത്രബോധമില്ലായ്മയും രാഷ്ട്രീയ അജ്ഞതയും മുൻപത്തേക്കാൾ സ്വീകാര്യത നേടുകയും ചെയ്യുന്നതായി നിരീക്ഷണങ്ങളുണ്ട്. മതം, ജാതി, രാഷ്ട്രീയം, സാമ്പത്തികം തുടങ്ങിയ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഘടകങ്ങൾ ഈ ഒഴിവിലേക്ക് കടന്നുകൂടുകയും മനുഷ്യർക്കിടയിൽ അപരവിദ്വേഷത്തിന്റെ വിത്തുപാകുകയും ചെയ്യുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. മാനവികതയും സാഹോദര്യവും ഉൾപ്പെടെയുള്ള മനുഷ്യന്റെ അടിസ്ഥാന മൂല്യങ്ങളുടെ ശോഷണം ഏതൊരു സമൂഹത്തിന്റെയും അധപ്പതനത്തിന്റെ തുടക്കമാണ്. ഈ സാഹചര്യത്തിലാണ് എല്ലാ മതങ്ങളും ഒരേ സന്ദേശമാണ് നൽകുന്നതെന്നും പരസ്പര ബഹുമാനത്തിലൂടെയുള്ള മതസാഹോദര്യമാണ് നമുക്ക് വേണ്ടതെന്നും മാനവസേവയാണ് മാധവസേവ എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളിലേക്ക് യുവാക്കൾ ശ്രദ്ധ തിരിക്കേണ്ടത്. സാമൂഹിക നിയമങ്ങൾ രൂപപ്പെടുത്താനും മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും മതത്തിന് അവകാശമില്ല. കാരണം അതിന്റെ ലക്ഷ്യവും ഉദ്ദേശവും ആവിധമുള്ള എല്ലാ കെട്ടുകഥകളെയും ഭീകരതകളെയും ഇല്ലാതാക്കുക എന്നതാണെന്ന് സ്വാമിജി പറഞ്ഞു. ഇന്ത്യയുടെ ജനസംഖ്യയിലെ അറുപത്തിയഞ്ച് ശതമാനം ജനങ്ങൾ മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ്. ചരിത്രപരമായി തന്നെ നോക്കിയാൽ ഏറ്റവും നല്ല കാലഘട്ടത്തിൽ കൂടിയാണ് യുവാക്കൾ പൊതുവെ കടന്നുപോകുന്നത്. സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ വളർച്ച, വാക്സിൻ തുടങ്ങിയവയുടെ കണ്ടെത്തലിന് ശേഷമുണ്ടായ മാരക രോഗങ്ങളുടെ അഭാവം, കൂടിയ ആയുർദൈർഘ്യം എന്നിവ ഏവർക്കും കൂടുതൽ സാധ്യതകളും അവസരങ്ങളും നേടുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. രാജ്യത്തിനായി മാത്രമല്ല, ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഉന്നത തലങ്ങളിലേക്ക് അവർക്ക് കടന്നു ചെല്ലാനും മികച്ച സംഭാവന നൽകാനും ഇതുവഴി സാധിക്കുന്നു. ലിംഗസമത്വം, പരിസ്ഥിതി സംരക്ഷണം, മാനസികാരോഗ്യം തുടങ്ങിയവയിൽ അവബോധമുള്ള യുവതലമുറ രാജ്യത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നു. ഇന്ത്യയുടെ ഭാവി രാജ്യത്തെ യുവജനങ്ങളിൽ നിക്ഷിപ്തമാണെന്നും യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായ അവസരങ്ങൾ ലഭ്യമാക്കി യുവശക്തി രാഷ്ട്രപുരോഗതിക്കായി രൂപപ്പെടുത്തണമെന്നുമുള്ള ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഇന്ന് ദേശീയ യുവജന ദിനത്തിൽ വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. നമ്മുടെ യുവാക്കളിൽ അഭിലാഷവും കഴിവും ഊർജവും മാത്രമല്ല, നല്ല സ്വഭാവവും സേവന സന്നദ്ധതയും സഹാനുഭൂതിയും ജ്വലിപ്പിക്കുന്നതിന് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും നേതാക്കളുടെയും സമൂഹം യോജിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. യുവാക്കളെ ഉയർത്തുന്നതിലൂടെ രാജ്യത്തിന്റെ ആത്മാവിനെ കൂടിയാണ് ഉയർത്തുന്നത്. അതിനാൽ ദൗത്യം വളരെ വലുതാണ്, പക്ഷേ പ്രതിഫലം അതിലും വലുതാണ്. നമ്മുടെ യുവാക്കളെ നമ്മുടെ വർത്തമാനകാല പ്രവർത്തന ശക്തിയായും നമ്മുടെ ഭാവി രാഷ്ട്ര നിർമ്മാതാക്കളായും കണക്കാക്കാൻ നമുക്ക് സാധിക്കണം. ആധുനിക യുവജന വികസനത്തിൽ സ്വാമി വിവേകാനന്ദന്റെ ആദർശങ്ങൾ ഇന്ന് മുമ്പത്തേക്കാളും പ്രസക്തമാണ്. സ്വയം പര്യാപ്തതയ്ക്കും ആത്മവിശ്വാസത്തിനും അദ്ദേഹം നൽകിയ പ്രാധാന്യം യുവാക്കളെ അവരുടെ ലക്ഷ്യങ്ങൾക്കായി നിർഭയമായി പിന്തുടരാനും ചുറ്റുമുള്ള സാമൂഹിക പ്രശ്നങ്ങളിൽ ആഴത്തിൽ ഇടപഴകാനും പ്രോത്സാഹിപ്പിക്കുന്നു. സമൂഹ സേവനത്തിൽ ഏർപ്പെടുക എന്നത് മനുഷ്യരാശിയെ നിസ്വാർത്ഥമായി സേവിക്കുന്നതിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ദർശനത്തെ പ്രതിഫലിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ സ്വയം ദുർബലരാണെന്ന് കരുതുക എന്നതാണ് ഏറ്റവും വലിയ പാപം. നമുക്കുള്ളിൽ അപാരമായ കഴിവുകളുണ്ടെന്നും അവയെ തിരിച്ചറിയുകയും കൃത്യമായ രീതിയിൽ പരിപോഷിപ്പിക്കുകയും ചെയ്ത് രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകാൻ പ്രാപ്തിയുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം ദേശീയ യുവജന ദിനാചരണ പരിപാടികളിലൂടെ കൈവരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.